ഒറ്റ നോട്ടത്തിൽ ഇതൊരു വാട്ടർ തീം പാർക്കാണെന്ന് കൺഫ്യൂഷൻ ഉണ്ടാവും. സത്യത്തിൽ ഇതൊരു പാർക്കൊന്നല്ല, ഇതൊരു ഗവൺമെൻറ് UP സ്കൂളാണ്. ഗവൺമെൻറ് സ്കൂളുകളൊക്കെ ആകെ ടോട്ടൽ ചേഞ്ചാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പുതിയ ടെക്നോളജിയും പുതിയ കുട്ടികൾക്കുള്ള എൻ്റർടൈൻമെൻറ്റ് ഏരിയയും. ഞാനിപ്പോൾ ഉള്ളത് പിന്നെ പറപ്പൂർ GUP സ്കൂളിലാണ്. അവിടെ എന്താ പറയുക, കുട്ടികൾക്ക് ഒന്നാം ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും ഫ്രീ ആയിട്ട് ബാഗ് കൊടുക്കുന്നു അവിടുത്തെ അലുമിനി അസോസിയേഷൻ്റെ വക. അതിന് ഇനാഗ്രേഷന് പോയതാണ്. ഒപ്പം ഇവിടെ ഇങ്ങനത്തെ കാഴ്ചകളും ഒരുപാട് ക്വാളിറ്റി എഡ്യൂക്കേഷൻ നൽകുന്ന നമ്മുടെ പ്രദേശത്തെ ഒരു സ്ഥാപനമാണ് ഈ പറപ്പൂരിലെ ചോലക്കുണ്ട് GUP school എന്ന് പറയുന്നത്.
കൊടുക്കല്ലേ മാഷേ?
വലിയ സന്തോഷമായി ഈ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ. നമുക്കൊന്ന് ചെറിയൊരു വീഡിയോ നമുക്ക് കാണാം.
ഓക്കെ, അക്കോ വലിയ സന്തോഷം. അസർ ഭായ്, എന്താ ഇപ്പൊ ഈ സ്കൂളിൽ സീറ്റ് ഉണ്ട്?
ഉഷാറല്ലേ?
ഇനി കിട്ടുമോ?
പ്രയാസമല്ല മാഷേ.
പ്രയാസ ആണല്ലേ? ഇതൊക്കെ നിങ്ങൾ ഇവിടെ നമ്മുടെ ചോലക്കുണ്ട് GUP സ്കൂളിലാണ് ഉള്ളത്. ഒക്കെ നമ്മുടെ നാട്ടുകാരും കുടുംബക്കാരും സുഹൃത്തുക്കളും എല്ലാവരും പരിചയക്കാരാണ് ഉള്ളത്. ഏതായാലും ഞാൻ വന്നിട്ടുള്ളത് HM പിന്നെ അമ്മൂട്ടി സാറ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വലിയൊരു വ്യത്യസ്തമായ മുഹൂർത്തത്തിലാണ്. കാരണം ഇവിടെ പഠിക്കുന്ന മാഷേ അല്ലേ, ഒന്നാം ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും പിന്നെ അലുമിനിയുടെ ഭാഗമായിട്ട് എല്ലാ കുട്ടികൾക്കും ബാഗ് അതല്ല ഉദ്ദേശിച്ചത്. അത് ചെറിയൊരു കാര്യമല്ല. അതോടൊപ്പം തന്നെ പിന്നെ സ്കൂളിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ടീച്ചേഴ്സ്, ഒപ്പം സൗകര്യം ഇപ്പം അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് മനോഹരമായ ഇത് ചെയ്യുന്നത്. വന്ന ഉടൻ തന്നെ, ഗേറ്റ് കടന്ന ഉടൻ തന്നെ നല്ലൊരു ഫൗണ്ടൻ ഉണ്ട്. അതേപോലെ തന്നെ മറ്റു ഊഞ്ഞാൽ സംവിധാനമൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഏതായാലും പിന്നെ ഇതൊരു വ്യത്യസ്തമായ പ്രോഗ്രാമാണ്. നേരത്തെ അലുമിനി മീറ്റിംഗ് നടന്നു. എത്രാം വാർഷികമായിരുന്നു
67-ലാണ് സ്കൂൾ സ്ഥാപിതമായത്.
സ്ഥാപിതമായത്?
2057, 2024-ലാണ് നമ്മൾ അലുമിനി മീറ്റ് നടത്തിയത്. ഒരു മെഗാ സംഗമമായിരുന്നു.
ആ ആ ഓർമ്മച്ചെപ്പ്.
ധാരാളം ആളുകൾ പങ്കെടുത്തു. ഓർമ്മച്ചെപ്പാണ്.
ആ
ആ ഓർമ്മച്ചെപ്പ് എന്നും നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ടാകും.
ആ ആ ആ
മുഴുവൻ കുട്ടികൾക്കും പിന്നെ ഇന്ന് ഇവിടെ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചു. മുഴുവൻ കുട്ടികളെ രക്ഷിതാക്കളും ഇപ്പം പ്രിയപ്പെട്ട അധ്യാപകരും ഒക്കെ ഈ സംഗമത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട് എന്നുള്ള ആ ആ ആ സന്തോഷമുള്ളതാണ്.
അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
HM-നോട് ചോദിക്കാം. നസർ ഭായ്, ബ്ലോക്ക് മെമ്പർ എന്നുള്ളതൊക്കെ എന്ത് തോന്നുന്നു?
ഇത് പൊതു വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഓർമ്മച്ചെപ്പിൻ്റെ ഏറ്റവും ഒരു പ്രാധാന്യമുള്ള കാര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അലുമിനി ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
Thank you. എന്താ മാഷേ, എങ്ങനെയുണ്ട് നിങ്ങളെ സ്കൂള്?
വളരെ വളരെ സന്തോഷമുണ്ട്.
അടിപൊളിയാട്ടാ. എത്ര വർഷമായി ഇവിടെ പറഞ്ഞേ?
2 വർഷമായുള്ളൂ.
2 വർഷമായിട്ടുണ്ട്.
പക്ഷേ ഈ നാട്ടിലെ ഒരു ഐക്യമാണ് ഇവിടെ കാണുന്നത്.
ആ സ്നേഹം അല്ലേ? ആ
അതുമാത്രമല്ല, അടുത്ത തലമുറയെ അവർ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതും അതിന് പ്രോത്സാഹിപ്പിക്കുന്നതിന് എല്ലാ വിഭാഗം ആളുകളും വളരെ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ഓക്കെ, അടിപൊളി അടിപൊളി.
സന്തോഷം.
ഫീസില്ലാതെ നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ.
ഈ 56 ആയിരുന്നു ഇന്നലെ വരെ അഡ്മിഷൻ.
ആ
ഇന്നത്തോടു കൂടി 61 ആയിട്ടുണ്ട്.
ആ അതുണ്ട്, കൂടുതൽ അഡ്മിഷൻ നടക്കുന്ന സമയമാണ്, അത് പ്രശ്നമില്ല.
നാളെ ചിലപ്പോൾ 64 ആവാൻ
കൺഫ്യൂഷൻ ഇല്ല. എന്താ മാഷെ, എന്ത് തോന്നുന്നു? ഹാപ്പി അല്ലേ?
വളരെ സന്തോഷമാണ്. കാരണം ആദ്യമായിട്ടാണ് ഒരു മെഗാ സംഘം എന്നുള്ളതിൽ ഇത്രയും വർഷത്തെ എല്ലാ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ഒരുമിച്ചത്. അതിൻ്റെ ഒരു ഓർമ്മക്കാണ്.
ആ ആ അക്ക് ഇവിടുത്തെ ആൾ പഠിച്ചതല്ലേ?
ഞാനിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അധ്യാപകരൊക്കെ ഇവിടുത്തെ ഏറിയ കൂറും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്.
ആ ആ അതൊരു സംഭവമാണല്ലോ.
സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ളവരാണ്.
ആ
അവരുടെ മക്കളൊക്കെ ഈ സ്കൂളിലാണ് പഠിച്ചതും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതും എന്നത് വളരെ ശ്ലാഘനീയമായൊരു
സംഗതിയാണ്. പിന്നെ ഏതായാലും നാട്ടുകാരൊക്കെ ഉണ്ട്, കുട്ടികൾ
ഫസ്റ്റ് ബാച്ചിൽ നിന്ന ആളാണ് കാക്ക.
ആണല്ലേ? എന്താണ്, എത്രാമത്തെ ബാച്ചാണ്?
എത്രാമത്തെ ബാച്ച്?
ഞാൻ ബാച്ച് 1973 മുതൽ ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ പഠിച്ച ആൾക്കാരനെയാണ്.
ഇവിടെ പഠിച്ച ആളാണ്. അന്ന് നാലാം ക്ലാസ് ഉണ്ടായിരുന്നു ഇവിടെ.
ഓ ആണല്ലേ?
പിന്നീടാണ് UP ആയി ഉയർത്തിയത്.
Okay okay.
ഇവിടെ അധ്യാപകനുമായിരുന്നു കുറച്ചു കാലം.
ആ ആ ആ ഏതായാലും സന്തോഷമല്ലേ?
സന്തോഷം, സന്തോഷം.
സന്തോഷം. കുട്ടികൾ പിന്നെ
ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ് രണ്ടാമത്തെ ബാച്ചിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ.
ആ ഇതാണ്. ആ അതാ നോക്കി നിങ്ങൾ, ഇവിടെ പഠിച്ച കുട്ടികൾ ഒക്കെ ഇപ്പോൾ വലിയ വലിയ വിവിധ മേഖലകൾ. ആ മാഷ് രാജാസ്ന്ന് പ്രിൻസിപ്പളായിട്ട് റിട്ടയർഡ്. ആ പേരെന്തായിരുന്നു?
പേര് അഹമ്മദ് കുട്ടി.
ആ മുട്ടി മാഷല്ലേ?
ആ,
അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഒരുപാട് പ്രതിഭകൾ, പ്രമുഖർ ഇവിടെ പഠിച്ച ആളുകളാണ്.
ഉണ്ട് ഉണ്ട്.
പിന്നെ വിദേശത്തും ഇവിടെയും വിവിധ മേഖലകളിൽ ഈ സ്കൂളിൽ പഠിച്ച ആളുകളാണ് പ്രവർത്തിക്കുന്നത്.
അതെ, വളരെ സന്തോഷം.
എന്താ സന്തോഷമല്ലേ അല്ലേ? ആ അങ്ങനെയൊക്കെ ഒരു സംവിധാനം അല്ലേ?
പിന്നെ പിന്നെ
എല്ലാ കുട്ടികൾക്കും ബാഗ്.
എല്ലാ കുട്ടികൾക്കും ബാഗ്, അതുപോലെ അതിനൊക്കെ ഇനിഷ്യേറ്റീവ് ചെയ്ത നമ്മുടെ ഹെഡ് മാഷിനും മറ്റെല്ലാ അധ്യാപകരും പിന്നെ വളരെ സന്തോഷം.
ആ സന്തോഷം. ഇപ്പം എന്താ പറയുക പ്രത്യേകത അക്കോ ഇപ്പോ ഈ
വീഡിയോ വീഡിയോ ആണ്, റിട്ടയർഡ് വീഡിയോ ആണ്, റിട്ടയർഡ് വീഡിയോ ആണ്.
ആ ആ അത് പറയണം. പിന്നെ റിട്ടയർഡ് BDO ആയിരുന്നു അല്ലേ?
ആദ്യ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിന്റെ അടുത്ത് നോമിനേഷൻ
ആ ആ സ്വീകരിച്ച ആളാണല്ലേ? ആ അതല്ല, അത് പറയണല്ലോ.
വലിയ സംഗതിയല്ലേ?
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രമുഖർ ഇവിടെ പഠിച്ചവരാണ്. ഓക്കെ. പിന്നെ ഇപ്പൊ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഈ ഗവൺമെൻറ് സ്കൂളുകളുടെ നിലവാരമൊക്കെ വളരെ കുത്തനെ ഉയർന്നിട്ടുണ്ട്. ഇവിടെ ഫീസൊന്നും വേണ്ട, നല്ല എഡ്യൂക്കേഷൻ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മക്കൾ പാട്ടാടുന്ന ആരെങ്കിലും ഉണ്ടോ? എന്താണ് അൻവർ സാദത്തിൻ്റെ എൻ്റെ സുഹൃത്തിൻ്റെ വൈഫ് ഇവിടെ ടീച്ചറാണ്, അത് പറയണ്ടേ?
നല്ല പാട്ട് പാടും, പാട്ട് പാടും, പാട്ട് പാടും, നല്ല പാട്ട് പാടും.
പാടോടോ? പാട്ടിടോ? ആ അതറിയില്ല എനിക്കെന്നാല്.
അവിടെ പാട്ട് പാടും, അവിടെ പാടി പാടും, നല്ല പാട് പാടും.
പാട്ട്
ഇത് പിന്നെ വീഡിയോയിലൊക്കെ കാണുന്ന എൻ്റെ ക്ലാസ്മേറ്റ്, എൻ്റെ സുഹൃത്തിൻ്റെ വൈഫാണ്, സാദത്ത് മാഷ വൈഫാണ്. എന്താ തോന്നുന്നത്?
വളരെയധികം സന്തോഷം. നമ്മുടെ സ്ഥാപനത്തിലെ റസീന, എൻ്റെ പേര് റസീന.
റസീന റസീന റസീന. ആ ആ ഓക്കെ.
നമ്മുടെ സ്ഥാപനത്തിലെ പുതിയ കൂട്ടുകാർക്ക്, നമ്മുടെ പൂമ്പാറ്റകൾക്ക് വർണ്ണം വിതറുന്ന ബാഗുകൾ സമ്മാനിച്ചതിൽ വളരെയധികം സന്തോഷം.
ആ ആ ആ അത് അലുമിനി നൽകുന്നു.
അതെ അതെ അതെ, ഇനിയുണ്ടാവും.
അലുമിനി സപ്പോർട്ട് ഇനി ഉണ്ടാവൂലേ? ആ ഒരു ഒരു പാട്ട് പാടുന്ന പറഞ്ഞില്ലേ ടീച്ചേഴ്സ്? ആണല്ലേ? ആ എന്നാ പാടണല്ലോ. ആ
പാട്ട് നമ്മൾ ടീച്ചേഴ്സ് ആവുമ്പോൾ എല്ലാ റോളും എടുക്കണമല്ലോ.
ആ ആ പാടേണ്ടി വരും. ആയിക്കോട്ടെ, എന്നാലും ഒരു വരി പാടിക്കോട്ടെ. അല്ല ഒരു വരി പാടിക്കോട്ടെ അല്ലേ?
പെർഫെക്റ്റ് ആവുന്നില്ല.
വരി കൂടിക്കോട്ടെ.
ആ.
കൈയടിച്ചല്ലേ.
ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നു ഞാല് ആടുന്നു സുലൈഖ ബീവി.
എങ്ങനെ ടീച്ചർ പാട്ട് പാടിയില്ലേ? അപ്പൊ ഇങ്ങനത്തെ നല്ല നല്ല ടീച്ചേഴ്സായിട്ട് ഇവിടെ ഉള്ളത്, നല്ല മാഷ്മാര്, നല്ല ടീച്ചേഴ്സ്. നിങ്ങളൊക്കെ നല്ല പഠിക്കൂലേ? നിങ്ങൾ വലുതായിട്ട് എന്താവാൻ ഇഷ്ടം അതായിരിക്കാൻ പറയാൻ പറ്റുമോ? പഠിച്ച് പഠിച്ച് എന്ത് ജോലിയിലെത്തണം അതായിരിക്കാൻ പറയാൻ പറ്റുമോ?
എനിക്ക് ഡോക്ടർ.
ഓ, ഇവിടെ ഡോക്ടർ ഉണ്ട് കേട്ടോ. ആ, എല്ലാവരും കൈ അടിച്ചു കൊടുക്കുക. ഇവിടെ ഡോക്ടർ ഉണ്ട്. പിന്നെന്താണ്? ടീച്ചർ ഉണ്ട് ഇവിടെ. ഇപ്പൊ തന്നെ ടീച്ചർ. വേറെ എന്താ ഉണ്ടാ?
ഓച്ചിരി.
ഏ ആ എന്താണ്? ആ ഡോക്ടർ, ഡോക്ടർ, ഡോക്ടർ. ഓക്കെ, വേറെ ആർക്കും എന്താ പറയണ്ടോ? ആർക്കും പറയണ്ടോ? ആരെയും പറയണ്ട? ആ ഓക്കെ. പിന്നെ മാഷേ വേറെന്താ? ഒരുപാട് LSS USS വിജയികൾ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ സ്പോർട്സ് ആർട്സിൽ വിജയികളുണ്ട്. അതേപോലെ തന്നെ കലോത്സവങ്ങളിൽ നിറസാന്നിധ്യമാണ് നമ്മുടെ ചോലക്കുണ്ട് GUP school വർഷങ്ങളായിട്ട്.
വർഷങ്ങളായിട്ട് 10 വർഷമായിട്ട് നമ്മൾ IT മേഖലയിൽ ചാമ്പ്യൻഷിപ്പാണ്.
IT മേഖലയിൽ ചാമ്പ്യൻഷിപ്പ്. ഓക്കെ. പിന്നെ
എല്ലാ സ്പോർട്സിനൊക്കെ അത്യാവശ്യം നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ആ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
കലാമേളയിൽ ഏറ്റവും മികച്ച പോയിന്റ് കിട്ടി ഒരുപാട് മുന്നിലാണ്.
ആ പാട്ടാടോ ആരെങ്കിലും? ആ അതാ അതാ ഇവിടെ ഇവിടെ പേര് പറയ്, പേര് പറയ്.
അസല.
ആ ഇതെന്താ കിട്ടിയത്? ഇതെന്താ സാധനം?
ബാഗ്.
ബാഗ് കിട്ടിയാ? ആരാ തന്നത്? ആരാ തന്നേ? മാഷ്മാര് തന്നതാ ആണല്ലേ? ആ പാട്ടേടോ? എന്താ ഒരു പരിപാടിക്ക് നിങ്ങൾ കൈയെടുക്കൂല പാട്ട് പാടിയിട്ട്? ഉറപ്പാണേ? ആ നല്ല കുട്ടികളുള്ള ഇവിടെ പഠിച്ചോനെ, നല്ല ഉഷാറല്ലേ? എന്നാ പാട് പാട് പാട്. ആ
കാക്കേ കാക്കേ കൂടവിടെ കൂട്ടിനെ കുന്നിണ്ടോ, കുന്നിനെ തീറ്റ കേൾക്കാന കുന്നിഷ.
ആ ആ ആ ആ ഒന്ന് കൈയടിച്ചു കൊടുക്ക, കൈയടിച്ചു കൊടുക്ക. വാ, നല്ല കുട്ടികള്.
ഈ പാടുന്നുണ്ടോ?
ആ ഇനി ആരാ പാടേണ്ടത്?
ഈ പാടുണ്ടോ?
ആരാ പാടേണ്ടത്? വേറെ ആരെയും പാടാൻ ധൈര്യം ഉണ്ടാ?
ആ.
ആ പാടാ. പേര് പറയാ ആദ്യം.
ദേവഗംഗ.
ഓ വലിയ നല്ല അടിപൊളി പേരില്ലേ? ഓ സൂപ്പർ പേര്. ദേവഗംഗ പാട്ട് പാടട്ടെ? നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളെ കൂട്ടുകാരട്ടോ ഈ വർഷം മുതൽ. എങ്ങനെയുണ്ട് സ്കൂൾ? എല്ലാവർക്കും ഇഷ്ടമായോ? എന്താ കണ്ടോ? എല്ലാം കണ്ടോ? അവിടെ ഇത് കണ്ടോ? ഊഞ്ഞാല് കണ്ടാ? പിന്നെ എന്തൊക്കെയുണ്ട് സ്കൂളിൽ? ആർക്കാ പറയാൻ പറ്റേ പാട്ട്? ദേവഗംഗന്റെ പാട്ടിന് മുന്നേ ഇവിടെ എന്തൊക്കെയാ സൗകര്യമുണ്ട്? ആർക്കാ പറയാൻ പറ്റുക? ആ പറയ്, എന്തൊക്കെയുണ്ട്? ആർക്കാ പറയാൻ പറ്റുക? ആര് പറയാ? ആ എന്തുള്ളത്?
വെള്ളം.
ആ വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ ആ പിന്നെന്താ ഉള്ളത്? പിന്നെന്താ കണ്ടത്?
സീസോ. സീസോ.
എന്ത്?
സീസോ.
അതെന്താ ഉദ്ദേശിച്ചത്?
സീ.
ആയിക്കോട്ടെ, എന്നാ പാട്ട് പാടിക്കോ, പാട്ട് പാടി, പാട്ട് പാട്, പാട്ട് പാട്. ആ ആ നല്ല കുട്ടിയാ. ഒരു പാട്ട്. ഏതാ പാട്ട്? ഏതാ പാട്? അരണ പാട്ടാട്. ആ പാടണ? ആ ഇത് പാടുവോ? ആ ആ പാടല്ലോ. അപ്പോൾ പാടിക്കോ. ഏത് പാട്ടാ? ഏത് പാട്ടാ?
ആരാ പാടേ? ആ, സുൽത്താന പേര്. ആ, സുൽത്താൻ പാട്, പാടിക്കോ.
മാവേ മാവേ മക്കൾ മാവകളല്ല പാവങ്ങൾ, കാറ്റും വെയിലും കൊള്ളുന്നു.
ആ, കൈയടിച്ചു കൊടുക്ക, കൈയടിച്ചു കൊടുക്ക, കൈയടിച്ചു കൊടുക്ക. ഓക്കെ. അതാ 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 അസ്രോ. എന്തല്ലേ അക്ക? ആ, എന്താണ് അസ്രോ? എന്താ ഇപ്പത്? എന്താ നാട്ടിലെ ഏതിന്റെ കൺവീനറെ?
മെഗാസംഗമം, മെഗാസംഗമം, പൂർവ്വ വിദ്യാർത്ഥി മെഗാസംഗമം.
ആണോ?
സംഗമത്തിന്റെ കൺവീനറും കൂടിയായിരുന്നു.
ഹാപ്പിയാണ്.
നല്ല
ബാക്കി പൈസ മുഴുവൻ കുട്ടികൾക്ക്.
അവർ സംഗമം നടത്തി. ആ സംഗമത്തിൽ നല്ലൊരു എമൗണ്ട് ബാക്കിയുണ്ടായിരുന്നു. ആ എമൗണ്ട് ഇന്ന് നമ്മളെ ഒന്നാം ക്ളാസ്സിലെ എല്ലാ കുട്ടികൾക്കും കൊടുക്കാൻ കഴിഞ്ഞു. അതിന് പ്രേരകയായത് നമ്മളെ ഗ്രൂപ്പിലെ നമ്മളെ മെമ്പർമാരാണ്. അവർ നമ്മളെ സംഗമത്തിന് നല്ലൊരു സംഖ്യ സഹായിച്ചിട്ടുണ്ട്. ആ ബാലൻസാണ് വന്നിട്ടുള്ളത്.
ഓക്കെ, ഇതാണ് നിങ്ങൾ ടീം.
ഇതാണ് നമ്മുടെ ടീം.
എല്ലാ ടീമില് എല്ലാവരും വന്നാ?
എല്ലാ വിഭാഗമുണ്ട്, എല്ലാ കഴിവുള്ള ആളുകളുണ്ട് ഇവിടെ.
ആണല്ലേ?
അപ്പൊ നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ, എല്ലാ വിഭാഗത്തിലും.
കണ്ടു കണ്ടു. അടിപൊളി അടിപൊളി.
അപ്പൊ അവരാണ് നമ്മളെ പിന്തുണയ്ക്കുള്ള സ്ട്രെങ്ത് അവരാണ്.
നമ്മളെ സ്ട്രെങ്സ്. നട്ടെല്ല് ഇവരാണല്ലേ?
അതെ.
ഓക്കെ, സന്തോഷം. ഓക്കെ, thank you. ഉഷാറല്ലേ? ഓക്കെ, ഉഷാറാവട്ടെ കേട്ടാ. Okay, thanks.